ബിഗ് ബോസിൽ ഇന്നു മുതൽ ഫാമിലി വീക്കാണ്. മത്സരാർത്ഥികളുടെ ഫാമിലികളാണ് ഹൗസിലേക്ക് എത്തുന്നത്. അൻസിബയുടെയും ഋഷിയുടെയും ഫാമിലിയാണ് ഇന്ന് ഹൗസിലേക്ക് എത്തുന്നത്. ഇതിന്റെ ചെറിയൊരു പ്രമോയാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ളത്. ബിഗ് ബോസ് വീടിന്റെ മുറ്റത്തേക്ക് ഒരു കാർ വന്നത് കണ്ടപ്പോഴേ അത് സായിയുടെ ഫാമിലി ആയിരിക്കുമെന്നാണ് മിക്കവരും കരുതിയത്. നിരവധി കമന്റുകളാണ് ഈ പ്രമോയ്ക്ക് താഴെ വന്നിട്ടുള്ളത്. സായി ഇനി ആ കാർ തിരിച്ചു കൊണ്ടുപോകാൻ ബിഗ് ബോസിനെ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. കാർ കാണുന്ന സായി അതിലേക്ക് ചാടിക്കയറുന്നു, കാർ ലോക്കാക്കുന്നു, ഒരക്ഷരം മിണ്ടാതെ പണ്ട് ലക്ഷ്മിപ്രിയയെ കൊണ്ടുപോയ പോലെ കാർ പുറത്തേക്ക്. ഇനി സീക്രട്ട് അണ്ണനൊന്ന് ഉഷാറാവാൻ വീട്ടുകാർ പോകുന്നവരെ കാറിലിരുന്ന് ബാക്കി ഗെയിം കളിക്കാമെന്നും സായിയെ മാത്രം ഉദ്ദേശിച്ചാണ് ഇത്തവണ കാർ വീട്ടിനുള്ളിലേക്ക് കയറ്റിവിട്ടത് എന്നുമെല്ലാം നിരവധി കമന്റുകൾ വരുന്നുണ്ട്. സീസൺ ഫൈവിൽ ഏറ്റവും റേറ്റിംഗ് കൂടിയ വീക്കായിരുന്നു ഫാമിലി വീക്ക്. ആ സമയത്ത് മത്സരാർത്ഥികളുടെ ഫാമിലികളെ കാണാൻ പ്രേക്ഷകർക്കും അത്ര തന്നെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ഫാമിലി വീക്ക് വളരെ നേരത്തെയായി എന്ന അഭിപ്രായമാണ് മിക്ക പ്രേക്ഷകർക്കും. കുറച്ച് മത്സരാർത്ഥികൾ കൂടെ എലിമിനേറ്റ് ആയി പോയതിനു ശേഷം മതിയായിരുന്നു ഫാമിലി വീക്ക് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ആരോടും തന്നെ ഇഷ്ടം ആളുകൾക്ക് തോന്നി തുടങ്ങിയിട്ടില്ല. ആകെക്കൂടി ജിൻഡോ മാത്രമാണ് കുറച്ച് പവറായി നിൽക്കുന്നത്. ഇത്ര പെട്ടെന്ന് ഫാമിലി വെക്കുമ്പോൾ തന്നെ പുറത്തുള്ള കാര്യങ്ങൾ ഏകദേശമൊക്കെ മത്സരാർത്ഥികൾ വീണ്ടും മനസ്സിലാക്കും. ഇനി ഇതിനനുസരിച്ചായിരിക്കും ഇവർ ഗെയിം മാറ്റിപ്പിടിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഗെയിമിലൊരു ഒറിജിനാലിറ്റി കാണുന്ന പ്രേക്ഷകർക്ക് ഒട്ടും ഫീൽ ചെയ്യില്ല. മിക്ക മത്സരാർത്ഥികളും തങ്ങളുടെ കാര്യം കാണാനുള്ള സൗഹൃദം മാത്രമാണ് ഹൗസിൽ കാണിക്കുന്നത്. എന്നാൽ എത്രയൊക്കെ നെഗറ്റീവ് കേട്ടാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ് അൻസിബയും ഋഷിയും. ആരൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ലാലേട്ടൻ വരെ വീക്കെൻഡ് എപ്പിസോഡിൽ പൊരിച്ചിട്ടും അൻസിബ ഋഷി കോംബോയ്ക്ക് അത് തെല്ലും ബാധിച്ചിട്ടില്ലെന്ന് തന്നെ പറയാം. ശരിക്കും ചേച്ചിയും അനിയനും പോലെ തന്നെയാണ് ഇത്രയൊക്കെ കുത്തുവാക്കുകൾ കേട്ടതിന് ശേഷവും പെരുമാറുന്നത്. ഹൗസിൽ പ്യുവറായി ഒറിജിനലായി നിൽക്കുന്നത് എന്തൊക്കെ പറഞ്ഞാലും ഋഷി തന്നെയാണ്. തന്ത്രപരമായി ഗെയിം കളിക്കുന്നതിൽ ഋഷി പിന്നോട്ടാണെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിൽ ഋഷി ഋഷിയായി തന്നെയാണ് ഹൗസിൽ നിൽക്കുന്നത്. ബാക്കിയുള്ള മിക്ക മത്സരാർത്ഥികളും തങ്ങളുടെ അവസരത്തിന് വേണ്ടി മാത്രം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നവരും തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി മാത്രം ബാക്കിയുള്ളവരെ ഉപയോഗിക്കുന്നവരുമാണ്.